ക്രിസ്മസിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് ലോകം. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഓർമ്മയിൽ വരുന്നത് സാന്താക്ലോസിനെയാണ്. കൈനിറയെ സമ്മാനങ്ങളുമായി എത്തുന്നുവെന്ന സങ്കല്പമാണ് സാന്തയെക്കുറിച്ചുള്ളത്. കുട്ടികളിൽ ആകാംക്ഷയും സന്തോഷവും നിറയ്ക്കുന്നതും സമ്മാനങ്ങളുമായി എത്തുന്ന സാന്തയെ കാണുന്നതിലാണ്. വെള്ളത്താടിയും ചുവന്ന തൊപ്പിയുമായി കയ്യിൽ സമ്മാനങ്ങളുമായി 8 റെയിൻഡിയറുകളെ വലിച്ച് തുറന്ന വാഹനത്തിലെത്തുന്ന santa കുട്ടികളുടെ പ്രിയപ്പെട്ടവനാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ആരംഭിച്ച ലോകം മുഴുവൻ പടർന്ന ഒരു കഥയാകാം അത്. പക്ഷെ കുട്ടികൾക്ക് വെറും ഒരു കഥയല്ലത്. ക്രിസ്മസ് തലേന്ന് കരോൾ സംഘത്തിനൊപ്പം വെള്ളത്താടിയും ചുവന്ന ഉടുപ്പും വലിയ വയറുമായി കണ്ണട വെച്ച santa സമ്മാനങ്ങളുമായി എത്തുന്നതാണ് കുട്ടികളിലെ ക്രിസ്മസ് സന്തോഷം. എന്നാൽ ആരാണ് ഈ santa claus എന്ന നിഗൂഢമായ മനുഷ്യൻ? നിരവധി കഥകളാണ് സാന്തയെക്കുറിച്ചുള്ളത്. വർഷം മുഴുവനും കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാണ് santa. സമ്മാനങ്ങൾ ആവശ്യപ്പെട്ട് കുട്ടികൾ എഴുതുന്ന കത്തുകളും സാന്തയ്ക്ക് ലഭിക്കാറുണ്ടെന്നും പറയപ്പെടുന്നു. 280 AD തുർക്കിയിൽ നിന്നാണ് വെളുത്ത താടിയുള്ള സാന്തയുടെ കഥ തുടങ്ങുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായിരുന്ന ഒരു ബിഷപ്പാണ് പിന്നീട് സാന്തയായി പരിണമിച്ചതെന്നാണ് ഒരു വിശ്വാസം. ദരിദ്രരെയും രോഗികളെയും പരിപാലിക്കുന്ന സെയിന്റ് നിക്കോളാസ് എന്ന ബിഷപ്പ് ജീവിച്ചിരുന്നു. തന്റെ മുഴുവൻ സമ്പാദ്യവും അശരണരെ സഹായിക്കാനായാണ് ഉപയോഗിച്ചത്. കുട്ടികളുടെ സംരക്ഷകനായും ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന വിശുദ്ധന്മാരിൽ ഒരാളായും സെയിന്റ് നിക്കോളാസ് മാറി. കുട്ടികൾക്ക് സമ്മാനങ്ങളുമായി ക്രിസ്മസ് കാലത്തെത്തുന്ന സാന്താക്ലോസായി അമേരിക്കയിൽ നിക്കോളാസിന്റെ സ്മരണ ഇപ്പോഴും നിലനിർത്തുന്നു. അങ്ങനെയാണ് ഒരിക്കൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയെ സ്നേഹത്തിന്റെ പ്രതീകമായ സാന്തയായി പരിണമിക്കുന്നത്. 19-ാം നൂറ്റാണ്ട് മുതൽ കാനഡയിലാണ് വെള്ളത്താടിയും ചുവപ്പ് വസ്ത്രവും അണിഞ്ഞ santa വീടുകളിലെത്തി തുടങ്ങിയത്. ലോകത്തെല്ലായിടത്തും santa സമ്മാനങ്ങളുമായി എത്തുന്നയാളാണ്. സിന്റർക്ലാസ് എന്ന വിളിപ്പേരാണ് പിന്നീട് സാന്താക്ലോസായി മാറിയതെന്നും പറയപ്പെടുന്നു. ഇംഗ്ലണ്ടിൽ ഫാദർ ഓഫ് ക്രിസ്മസ് എന്നാണ് santa അറിയപ്പെട്ടിരുന്നത്. സ്വിറ്റ്സർലൻഡുകാർ സാന്തയെ ഒരു കുഞ്ഞു യേശുവായാണ് കരുതുന്നത്. കേരളത്തിലുമുണ്ട് സാന്തയ്ക്ക് പല പേരുകൾ. ക്രിസ്മസ് പാപ്പ, ക്രിസ്മസ് അപ്പൂപ്പൻ, പാപ്പാഞ്ഞി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നു. സാന്താക്ലോസിന്റെ ഉത്ഭവസ്ഥാനം എവിടെയെന്ന ചോദ്യത്തിന് നിരവധി ഉത്തരങ്ങളാണുള്ളത്. santa വരുന്നത് മഞ്ഞുമൂടിയ വടക്കു ഭാഗത്തു നിന്നെന്ന് ഒരു കഥ. മറ്റൊരു കഥയുള്ളത് ഉത്തരധ്രുവത്തിൽ മിസിസ് സാന്തയ്ക്കൊപ്പമാണ് santa താമസിക്കുന്നത് എന്നാണ്. പല കഥകൾ സാന്താക്ലോസിനെ കുറിച്ചുണ്ടെങ്കിലും കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ക്രിസ്മസ് എന്നാൽ santa claus തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.